ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും പുതുതായി എന്തെങ്കിലും പഠിച്ചിരിക്കണമെന്ന് സ്വയം ചെയ്യുന്ന പ്രതിജ്ഞയാകും പിന്നീട് നമ്മുടെ വിജയ കവാടങ്ങൾ തുറക്കുക. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and myG. നമുക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
നമസ്കാരം സർ. ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് അശ്വമേധത്തിന്റെ grand master G S Pradeep.
Unitaste Ashwamedham powered by Oxygen the digital expert, Niche Kanyakumari, Luminar, Milma, Yellow Cloud in association with Pankaja Kasthuri, Breathe Easy and myG. ഈ വേദിയിലേക്ക് ഈ ദിവസം കടന്നു വരുന്ന വ്യക്തി നിരവധി സവിശേഷതകളാൽ ശ്രദ്ധേയയായ ഒരാളാണ്. കീഴ്പ്പെടുത്താൻ കഴിയാത്തതൊന്നുമില്ല കൊതിക്കുകിൽ മർത്യജന്മത്തിന് എന്ന കവിവാക്യം അന്വർത്ഥമാകുന്നു. മുഖവുരകൾക്കപ്പുറത്ത് ഈ വേദിയിലെ സാന്നിധ്യത്തിലൂടെ തന്നെ നമുക്ക് പങ്കുവയ്ക്കാം മത്സരാർത്ഥിയുടെ മികവുകൾ, പ്രതിഭകൾ, പ്രശസ്തിയും. സ്വാഗതം Ajisha walk-in. Hello Ajisha, ഇരിക്കൂ.
Hello sir, thank you.
സാധാരണ അശ്വമേധത്തിൽ പങ്കെടുക്കാൻ വരുന്ന മത്സരാർത്ഥി ആരെന്നൊക്കെ ഞാൻ ഒരു മുഖവുരയെല്ലാം കൊടുത്താണ് ക്ഷണിക്കാറ്. പക്ഷേ ഇപ്പോൾ എല്ലാ ചാനലുകളിലും പത്രവാർത്തകളിലുമൊക്കെ അജിഷയെ കണ്ട് മലയാളികൾക്കൊക്കെ പരിചിതമാണ് അല്ലേ? ഒരുപാട് ഷോകളായി.
ആ കുറച്ച്.
പക്ഷേ അജിഷ അത്തരം പ്രദർശനീയമായ മികച്ച പരിപാടികളേക്കാൾ കൂടുതൽ അജിഷ എന്ന പേര് എൻ്റെ മനസ്സിലേക്ക് വളരെ വേഗത്തിൽ ഇങ്ങനെ ഓടിക്കിതച്ച് കയറി വരുന്നത് തളർത്താനാകാത്ത ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ കഥയുമായാണ്. അത് വയനാട് ദുരന്തത്തിൽ ഒരുപാട് മനുഷ്യർക്ക് അവരുടെ സ്വപ്നങ്ങളും സ്വത്തും നഷ്ടമായി പോയപ്പോൾ അജിഷ അധ്വാനിച്ച് നേടിയ ഇരുപത് സെൻറ്റ് സ്ഥലം ആ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട എത്ര പേർക്കാണോ കഴിയുന്നത് അത്രയും പേർക്ക് വേണ്ടി വിട്ടുകൊടുത്തു അല്ലേ? എവിടെയാണത്?
വയനാട് കമ്പളക്കാട് പറയും, കൽപ്പറ്റയടുത്ത്
ആ, പോലീസിലായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്തു, ധീരതയ്ക്കുള്ള അംഗീകാരങ്ങളൊക്കെ നേടി.
ആ ട്രെയിനിങ്ങിൽ തന്നെ അനുമോദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ട്രെയിനിങ് പീരീഡിൽ തന്നെ. പിന്നെ പോലീസ് പോയിട്ടും കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും
പോലീസ് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയായിരുന്നു?
പിന്നെ കെ എസ് എഫ് ഇയിലേക്ക് മാറി.
അല്ല, ഈ ഇടയ്ക്കൊരു പത്രവാർത്തയിലെ ഒരു അപകടത്തിൽ നിന്ന് ഒരാളിനെ പെട്ടെന്ന് പൊടുന്നനെ സാഹസികമായി രക്ഷപ്പെടുത്തിയതിൻ്റെ വാർത്തകൾ കണ്ടിരുന്നു.
ആ അത് ജോലിക്ക് പോയി വരുമ്പോൾ റോട്ടിൽ ആക്സിഡൻ്റ് ആയിട്ട് രണ്ടുപേര് കിടക്കുന്നുണ്ടായിരുന്നു. അത് മരിച്ചെന്ന് കരുതി അതിലൊരാളുടെ തന്നെ ഉടുമുണ്ട് കൊണ്ടിങ്ങനെ അത് മൂടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോകുമ്പോഴാണിങ്ങനെ കൈ പുറത്തേക്ക് കണ്ടു. അപ്പോൾ വണ്ടി നിർത്തി നോക്കിയതാണ്, മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റൽ
ആരെയൊക്കെ തല്ലി വാർത്തയിലിടം നേടിയോ?
എങ്ങനെ
ആരെങ്കിലും തല്ലി വാർത്തയിലിടം നേടിയിട്ടുണ്ടോ കൈകാര്യം ചെയ്തിട്ട്?
വാർത്തയിൽ വന്നിട്ടില്ല.
എന്നാലും തല്ലിയിട്ടുണ്ട്.
ആ ഉണ്ട്.
ആരെയാണ്?
അതൊരു തിയേറ്ററിലൊരു അടി നടന്നപ്പോൾ
ആ പറഞ്ഞോ, കേക്കട്ടെ.
സിനിമാ തിയേറ്ററിൽ പോയതാണ്. അപ്പോൾ ക്യൂ നിൽക്കുകയാണ്.
ആ
ക്യൂ നിൽക്കുമ്പോൾ കുറച്ച് മുന്നിലായിട്ട് ഒരു ബഹളം കേട്ടു. അപ്പോൾ ഹസ്ബൻഡ്, ഞാൻ ഞാൻ ഏറ്റവും പിന്നിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ്, ഞാൻ നോക്കുമ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഹസ്ബൻഡ് നിൽക്കുന്നതാണ് അവിടെ. ഞാനാണ് ക്യൂവിൽ നിൽക്കുന്നത് ടിക്കറ്റിന്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ കൊച്ചിനെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളുമായിട്ട് തള്ളും പിടിയുമാണ്. അപ്പോൾ കുഞ്ഞുണ്ട് കയ്യിൽ. ഇതിൻ്റെ ഞാൻ നോക്കുമ്പോൾ മുണ്ട് താഴേക്ക്, ഒരു വിഷു ദിവസമായിരുന്നു അത്, മുണ്ട് താഴേക്ക് വീണ് കിടക്കുന്നു. അപ്പം ഞാൻ ഓടിപ്പോയി. എനിക്ക് ഉറപ്പാണ് എൻ്റെ ഹസ്ബൻഡ് ഒരു കാരണവശാലും ഒരടി അങ്ങോട്ട് പോയിട്ടൊരടി ഉണ്ടാക്കില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും എന്നുള്ളത്. അപ്പം ഞാൻ ഇദ്ദേഹം തിരിച്ച് കുഞ്ഞുള്ളതും നോക്കാതെ ഇങ്ങോട്ടും അങ്ങോട്ടുമായിട്ട് ഇതാവും. അപ്പം മോനെ എൻ്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ടാണ് ആള് നോക്കുന്നത്. ഞാൻ മോനെ വാങ്ങുന്നതിൻ്റെ മുന്നേ അയാൾക്കിട്ട് നല്ല അടി.
കൊടുത്തു. അപ്പോൾ ആരംഭിച്ചാലോ?
ആ തുടങ്ങാം സാർ.
ചെറിയൊരു തലവേദനയുണ്ട്. ആദ്യത്തെ സെഗ്മെൻറ്റിൽ അജിഷയാണ് ഗ്രാൻഡ് മാസ്റ്റർ. ഇതൊക്കെ എന്ത് തലവേദന അല്ലേ?
ഏയ് അതല്ല സാർ,
എത്ര ദൂരത്തിൽ ബുള്ളറ്റ് ഓടിച്ചു പോയിട്ടുണ്ട്?
അങ്ങനെ ഞാൻ മിനിമം സ്പീഡിൽ തന്നെ ഓടിക്കും.
എത്ര ദൂരം? അത് വേഗത്തിലല്ല,
ദൂരം ഓ ദൂരം മൂന്നാറ് വയനാട് അത്ര.
തൃശ്ശൂരിൽ നിന്ന്.
ആ
അപ്പോൾ all the best.
thank you sir,
ഒരുപാട് ദൂരം, ഒരുപാട് വേഗതയിൽ, ഒരുപാട് ഉയരങ്ങളിലെത്താൻ അജിഷയ്ക്ക് കഴിയട്ടെ.
Thank you sir.
ആദ്യത്തെ സെഗ്മെന്റിലേക്ക് let's play be the grand master. Ajisha, ആദ്യത്തെ സൂചനയിലേക്ക് പോവാം. എന്താണ് നോക്കാം. ഒരു വാക്കോ വല്ലതും ആണെങ്കിൽ, ഇനി പറയാൻ പ്രയാസമുള്ള വാക്കാണെങ്കിൽ നമുക്ക് എഴുതി വായിക്കുന്നതല്ലേ എളുപ്പം. Kris Kringle.
നോ രക്ഷ.
നോ രക്ഷ. രണ്ടാമത്തെ സൂചന. ഈ ചിത്രകാരൻ്റെ പേര് തോമസ് നൈസ്റ്റ് എന്നാണ്. അറിയില്ല?
നോ.
ഇല്ല, സാരമില്ല. മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. അജിഷ കണ്ടെത്തേണ്ട ആളിനോടൊപ്പം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നവരുടെ പേരുകൾ Dasher, Dancer, Prancer, Vixen, Comet, Cupid, Donner, Blitzen, Rudolph എന്നിങ്ങനെയാണ്.
എന്ത് സാറേ, ഒന്നും ഐഡിയ ഇല്ല.
നാലാമത്തെ സൂചനയിലേക്ക് പോകാം.
ആ,
ടർക്കിയിൽ ഞാൻ നോയൽ ബാബയാണ്. മിക്കുലാസ്, ഹംഗറിയിൽ ഞാൻ മിക്കുലാസ് ആണ്. ഡെൻമാർക്കിൽ ഞാൻ ജൂലെ മാൻഡനാണ്. നെതർലാൻഡ്സിൽ ഞാൻ സിൻഡർ ക്ലാസ് ആണ്. അവസാനത്തെ സൂചനയിലേക്ക് പോട്ടെ. Simplest clue. അജിഷയ്ക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ വാസസ്ഥലം കാട്ടിത്തരാം. അതിപ്പോൾ ഫിൻലൻഡിലാണ്. ഒരുപാട് കത്തുകൾ അദ്ദേഹത്തിനെ തേടി എത്താറുണ്ട്. എത്തുന്ന അഡ്രസ്സ് ഇതാണ്: nine six nine three C nine three zero Napapiiri, Finland എന്ന വിലാസത്തിലേക്കാണ് ഇദ്ദേഹത്തെ തേടി ലോകമാസകലമുള്ള സ്ഥലങ്ങളിൽ നിന്ന് കത്തുകൾ എത്തുന്നത്. ഇപ്പം ഏതാ മാസം?
ഡിസംബർ.
ഇത് ഡിസംബർ മാസമാണ്. പറയൂ, ഫിൻലൻഡിലെ സാന്റ ആണോ?
സാന്ത. ആ,
ആണ്, സാന്റാക്ലോസ്. ശരിയാണ്. സാന്റാക്ലോസിനെ കുറിച്ചാണ് ഞാൻ സൂചനകൾ തന്നത്. ശരിയായ ഉത്തരമാണ്. For a prize of rupees ten thousand Ajisha അശ്വമേധത്തിൽ യോഗ്യത നേടുന്നു.
thank you sir.
All the best.
Thank you sir.
Anisha please. Ajisha വിചാരിച്ച പേര് ശ്രീ ജോ ആന്റണി, താങ്കൾ അപ്രൂവ് ചെയ്യുന്നു?
അപ്രൂവ്ഡ്.
ആരംഭിച്ചാലോ? ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. ഇസ്താർ മരങ്ങളുടെ ഇലകൾ കൊഴിയുന്ന, അല്ലെങ്കിൽ ഇലകളിൽ നിന്ന് മഞ്ഞുതുള്ളികൾ താഴേക്ക് വീഴുന്ന ഈ ഡിസംബർ രാത്രിയിൽ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് യാഗം. അജിഷ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ?
No. No.
No. ഞാൻ ഓ എന്നാണ് കേട്ടത്.
ഇന്ത്യൻ?
അതെ.
മലയാളി?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
അതെ.
ഉണ്ട്.
ഉം.
രാഷ്ട്രീയം, കല, സാഹിത്യം?
അല്ല.
അല്ല. തെക്കൻ കേരളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ?
അല്ല.
മലബാർ?
ആ, മലബാർ.
അതെന്താ ആ മലബാർ?
ആ, അതൊരു കൺഫ്യൂസ്ഡ് ഒരു ക്വസ്റ്റ്യൻ ആണ്, അത് കാരണം.
പാലക്കാട്.
യെസ്.
Thank you. അതാണ് ഈ ആ മലബാർ. ഉദ്യോഗം, സ്പോർട്സ് ഇതിലൊന്നാണ് പ്രധാനം?
അല്ല.
പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. ബിസിനസ്?
നോ.
അല്ല.
അല്ല.
സയൻസ്, പ്രൊഫഷണൽ ഇതിലൊന്ന്?
സയൻസ്.
ശാസ്ത്രം, പ്രൊഫഷൻ ഇതിലൊന്നാണോ അവരുടെ പ്രധാന പ്രശസ്തി?
അല്ല.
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 മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം?
യെസ്.
ആണ്.
ആണ്. ഇതിലൊന്നാണ് ഇപ്പൊ സാറ് പറഞ്ഞതിലൊന്ന്.
മതപരം, ആത്മീയം.
ആ,
എന്താണ് ഒന്നുകൂടി ആ ചോദ്യം ഒന്ന് ആവർത്തിക്കണം.
മതപരം, ആത്മീയം.
ഒന്നുകൂടെ സാറ് ഓപ്ഷൻ നേരത്തെ പറഞ്ഞത് ഓക്കെ ആയിരുന്നു.
നേരത്തെ മതപരം ആത്മീയം സാമൂഹ്യ പ്രവർത്തനമാണോ എന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞു.
ആദ്യത്തെ ചോദ്യത്തിൽ മൂന്ന് ഓപ്ഷൻസ് തന്നിരുന്നു.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം ഇതിലൊന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു.
ആ, അതെ അതെ.
അടുത്തത് മതപരം ആത്മീയമാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, കൺഫ്യൂ കൺഫ്യൂസ്ഡ് ആയതാ.
അല്ല.
അല്ല.
ഓക്കെ. അയ്യോ, ഇത് എനിക്ക് ചോദ്യം എളുപ്പം, ഒരു ലാഭം കിട്ടിയേനെ. ഞാനത് ജൂറി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എനിക്കൊരു ചോദ്യം അധികം കിട്ടിയേനെ. ജൂറി ശരിയല്ല, അജിഷയെ ഭയമാണ് ജൂറിക്ക്. ബന്ധുക്കളാരെങ്കിലും പ്രശസ്തരാണോ?
അല്ല,
പാലക്കാട് ജില്ലയിൽ തന്നെയാണോ അവരുടെ പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രവർത്തനം?
അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല.
അല്ല, പ്രധാനപ്പെട്ടത്
പ്രധാനപ്പെട്ടത്
പാലക്കാട് ജില്ലയിലാണോ?
ആ പ്രധാനപ്പെട്ടത് പക്ഷെ വൈഡ്, ഇന്ത്യ വൈഡ്.
അല്ല, ഞാൻ ചോദിക്കുന്ന അവരുടെ പ്രധാനം സാമൂഹ്യ പ്രവർത്തനത്തിൽ പല പല മേഖലകൾ എല്ലാവർക്കും ഉണ്ടാവില്ലോ.
ആ ആ ഓക്കെ. ആ ഹാ ആ പ്രധാനപ്പെട്ടത് ഓക്കെ. ആ
പാലക്കാട് ജില്ലയിലാണ്. പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം. അവരുടെ സാമൂഹ്യ പ്രവർത്തനം പാരിസ്ഥിതിക പ്രവർത്തനമാണോ, എൻവയോൺമെൻറ്റൽ ആക്ടിവിറ്റിയാണോ പ്രധാനം?
അല്ല.
ജീവകാരുണ്യ പ്രവർത്തനമാണോ?
യെസ്.
അവരാരംഭിച്ച ഏതെങ്കിലും ചാരിറ്റബിൾ സ്ഥാപനം ഉണ്ടോ?
ഉണ്ട്. ഞാൻ തോറ്റു.
സാത്വികമായ ഒരു പേരാണോ അവരുടെ ജീവകാരുണ്യ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾക്കുള്ളത്?
അതെ,
ഇനി ഒരു ചോദ്യമേ ഉള്ളൂ. ഒരുപാട് പേരുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളല്ലേ, അതാണ് അതിലെ പ്രശ്നം. ഒരു ചോദ്യം അതിനു മുൻപ്, വിൻ ചെയ്താൽ, എനിക്കറിയില്ല ഇപ്പോഴും വിൻ ചെയ്യുമോ ഇല്ലേ എന്ന്,
എനിക്ക് ഉറപ്പായി.
ജയിക്കുമെന്ന്.
അല്ല,
വിൻ ചെയ്താൽ ആ സമ്മാനത്തുക എന്ത് ചെയ്യും?
എന്തായാലും അതിലൊരു പങ്ക് ഇതേപോലെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി, എനിക്കും എൻ്റെ ഫാമിലിക്കും അല്ല, വേറൊരു കുട്ടിക്കൊരു കാര്യം ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത്
ഇതിനകത്ത് ഇപ്പോൾ പതിനായിരം രൂപയുടെ സമ്മാനമല്ലേ ഉള്ളൂ, പിന്നെ അതിൽ പങ്കില്ലല്ലോ.
ആ അപ്പം പിന്നെ ഞാൻ ഉദ്ദേശിച്ച ഒരു ഒരു മോളുണ്ട്, ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് പഠിത്തത്തിന് ആവശ്യമായൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിരുന്നു ഇവിടേക്ക് വരുന്നതിൻ്റെ മുമ്പ്, അത് ചെയ്യണമെന്നുണ്ട്.
എന്താണ് എന്താണ് വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചത് ലാപ്ടോപ്പാണ്, പക്ഷേ അത്രയ്ക്കുള്ളത് കിട്ടിയില്ല. അപ്പം പിന്നെ മൊബൈലോ, ഇപ്പം എല്ലാം മൊബൈലിൽ കൂടെ ക്ലാസ് എല്ലാ ടീച്ചേഴ്സ് നോട്ട്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് മൊബൈൽ
മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കും. മൊബൈൽ ഫോണിനൊക്കെ പതിനായിരം രൂപ മതിയാവൂല്ലേ?
മതിയായിരിക്കും.
അപ്പോൾ എൻ്റെ മുന്നിലുള്ള ഒരു ഓപ്ഷൻ ഇതാ. എൻ്റെ ഇരുപത്തൊന്നാമത്തെ ചോദ്യം ഞാൻ ചോദിക്കും. ആ ചോദ്യത്തിന് അത്തേ എന്നാണ് താങ്കളുടെ ഉത്തരം എങ്കിൽ താങ്കളുടെ മനസ്സിലുള്ള വ്യക്തിയെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വരും. അല്ല എന്നാണ് ഉത്തരം എങ്കിൽ താങ്കൾക്ക് പ്രിയപ്പെട്ട, താങ്കൾ പഠിപ്പിക്കുന്ന അല്ലേ, എന്താണ് ആ കുട്ടി, ആരാണ്
ആ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു മോളാണ്.
താങ്കൾ ഹെൽപ്പ് ചെയ്യുന്ന ആ മകൾക്ക് എൻ്റെ വക ഒരു മൊബൈൽ ഫോൺ ഞാൻ വാങ്ങിത്തരും.
ആ thank you sir. അപ്പോൾ അതങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി.
അപ്പോൾ ഞാൻ ധൈര്യമായി ചോദിക്കട്ടെ, ഉത്തരം ഞാൻ പറഞ്ഞാൽ താങ്കൾക്ക് വിഷമമില്ല, കാരണം എന്തായാലും ആ മകൾക്ക് സമ്മാനം കിട്ടും.
ആ
എന്നാൽ ഞാൻ ഈ ചോദ്യം ചോദിക്കാതിരിക്കുന്നത് നമ്മുടെ കർമ്മത്തിനോട് ചെയ്യുന്ന അനീതിയായതുകൊണ്ട്. എൻ്റെ ഇരുപത്തൊന്നാമത്തെ ചോദ്യം, താങ്കൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തിയുടെ ഈ അൻപത് എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ തപ്പിത്തടഞ്ഞതുകൊണ്ടാണ്, ചിലപ്പോൾ മുഖം കണ്ടാൽ അമ്പതൊന്നും തോന്നില്ല, എപ്പോഴും ചിരിക്കുന്ന മുഖവും ഒരു ചെറിയ കുറിയൊക്കെ ഉള്ളതുകൊണ്ടുള്ള ആളുകളെ കണ്ടാൽ അൻപത് തോന്നാത്തതുകൊണ്ടാകാം. താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ ആതുരാലയ ജീവകാരുണ്യ സ്ഥാപനങ്ങളുടെ പേര് ശാന്തി എന്നാണോ?
അതെ സർ.
ആ മകൾക്ക് എൻ്റെ വക ഒരു മൊബൈൽ ഫോൺ ഉണ്ടാകും. പക്ഷേ അശ്വമേധത്തിൽ എനിക്ക് ഉത്തരം പറയാതെ തരമില്ലാതായിപ്പോയി. ക്ഷമിക്കൂ അജീഷ. അജീഷയുടെ വിജയം വളരെയധികം ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ.
Thank you sir.
പക്ഷേ എനിക്ക് വളരെ പ്രിയപ്പെട്ട, വ്യക്തിപരമായി വളരെയധികം അടുപ്പമുള്ള പ്രിയ സുഹൃത്ത്, നേരിട്ടും സാമൂഹ്യ മാധ്യമത്തിലും മുഖപുസ്തകത്തിലുമൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തും അശ്വമേധത്തിൻ്റെയൊക്കെ വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ട ഉമാപ്രേമനെക്കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഉമാപ്രേമനാണോ മനസ്സിൽ?
അതെ സർ.
Anisha please. അപ്പോൾ എന്തായാലും ആ മകൾക്ക് എൻ്റെ വക mobile phone.
Thank you sir, thank you so much.
Milma Keralam കണി കണ്ടുണരുന്ന നന്മ സമ്മാനിക്കുന്ന ഉപഹാരം, ഒപ്പം അശ്വമേധത്തിൻ്റെ ഈ സ്നേഹോപഹാരം.
Thank you.
Uma Preman കേരളത്തിൽ നിന്നുള്ള ഇന്ത്യൻ സാമൂഹിക പ്രവർത്തക, ചാരിറ്റബിൾ ഓർഗനൈസേഷനായ ശാന്തി മെഡിക്കൽ ഇൻഫർമേഷൻ സെന്ററിന്റെ സ്ഥാപക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരാലംബരായ രോഗികൾക്ക് മെഡിക്കൽ മാർഗനിർദ്ദേശവും പരിചരണവും പുനരധിവാസവും നൽകുന്ന എൻ ജി ഒ ആണ് Shanti medical information centre. Mother തെരേസയുടെ missionaries of charity പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായ ശ്രീമതി ഉമ മദർ തെരേസയുടെ അനുഗ്രഹാശിസുകളോടെ കേരളത്തിൽ തിരിച്ചെത്തി ഇവിടുത്തെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ലാഭേച്ഛ ഏതുമില്ലാതെ പ്രവർത്തിക്കുന്ന ഇവരുടെ സംഘടന നിരവധി അവയവദാന പ്രവർത്തനങ്ങൾക്കും ശസ്ത്രക്രിയകൾക്കും നിമിത്തമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വമേധയാ വൃക്കദാനം ചെയ്ത ഉമയെ ഇന്ത്യയിലെ ആദ്യത്തെ പരോപകാര അവയവദാന ദാതാക്കളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. പ്രാദേശിക ഗോത്രഭാഷയിൽ പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതിനായി അട്ടപ്പാടിയിൽ ഒരു ഇന്റർനാഷണൽ റെസിഡൻഷ്യൽ ട്രൈബൽ സ്കൂളും ഇവർ ആരംഭിച്ചിട്ടുണ്ട്.